ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിലവിൽ നമുക്ക് ജനറൽ സർവീസായിട്ട് പറഞ്ഞ് വന്ന് കയറിയാണ് വർക്ക്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലയിൻസുകൾ, ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻസ് ഒന്ന് നമുക്ക് ആ വൈസർ ലൂസായിട്ട് കിടന്ന് ഇളകണുണ്ട്. പിന്നെ ഹാൻഡിൽ ചെക്കപ്പ് വെട്ടലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജനറൽ സർവീസ് ചെയ്യുക, ചോക്ക് കേബിൾ ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്യുക. ആക്സിലേറ്റർ കേബിൾ ലൂസിൻ്റെ കേസ് പറഞ്ഞത് കേബിൾ. അതുപോലെ ബാറ്ററി ചെക്കപ്പ്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, ചെയിൻ ചെക്ക് ചെയ്യുക, brake checkup, switch checkup, side stand, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമ്മളതിൻ്റെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കിന് വേണ്ടിയിട്ട് കയറി അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഹാൻഡിൽ വെട്ടലിൻ്റെ പ്രശ്നം അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു കേട്ടോ. നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നമുക്ക് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്ക് കയറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം പുതിയ ടയറാണ്, പുത്തൻ ടയർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് ഹബിനകത്ത്. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വാട്ടർ പേപ്പർ ഇട്ട് നല്ല സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റാക്കി എടുക്കുക. പിന്നെ അതുപോലെ ചെയിൻ ലൂസ് ഉണ്ട്, ചെയിൻ അടിക്കുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്ക് ചെയിൻ കവറിൻ്റെ ഇവിടുത്തെ ഇതൊക്കെ വിട്ട് കിടക്കുന്നുണ്ട്. അത് നമുക്കൊരു ബോൾട്ടൊക്കെ സെപ്പറേറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെയും നല്ല രീതിയിലൊരു പിടപ്പ് കാണിക്കുന്നുണ്ട് ഈ സാധനം ഇളകണതിൻ്റെയൊക്കെ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, പുതിയ വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ തുരുമ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എപ്പോഴെങ്കിലും ഒന്ന് ഈ ബാക്ക് സീറ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഈ ചേസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യിച്ചു പോകണം കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം തുരുമ്പിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ബാറ്ററി ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണ ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാറ്ററിയാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ബാറ്ററി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടും ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, ബാറ്ററി ടെസ്റ്റും കൂടി നമ്മൾ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ബാറ്ററിയുടെ ഈ ടെർമിനലൊക്കെ ഉണ്ടല്ലോ, ഈ ടെർമിനലിൽ തന്നെ ഈ ഭാഗമൊക്കെ ക്ലാവ് പിടിച്ചിട്ടേ അത്യാവശ്യം തുരുമ്പ് ക്ലാവ് പോലെ പിടിച്ചിട്ടൊരു അവസരം നമുക്ക്. അപ്പോൾ നമുക്കത് അഴിക്കുക ചാർജ് ചെയ്യാനൊന്നും നോക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഇത് അഴിച്ച ഒരു പക്ഷേ നമുക്ക് ആ ടെർമിനലടക്കം പൊട്ടി പോരാനാണ് സാധ്യതയുള്ളൂ. ഇപ്പം തന്നെ അത് ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഓൾറെഡി അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബലം പിടിക്കാൻ നിൽക്കണം. അപ്പോൾ എന്തെങ്കിലും ബാറ്ററി മാറ്റുന്ന സമയത്ത് ഇപ്പോൾ സെൽഫ് അടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാണിച്ച് നമുക്ക് ബാറ്ററി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അഴിച്ചാൽ മതി. മിക്കവാറും ടെർമിനൽ ഒടിഞ്ഞ് പോരും. ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കണം കേട്ടോ. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ് എഞ്ചിൻ ഓയിലിൻ്റെ കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഓയിൽ ലീക്കേജിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട് കേട്ടോ, ഈ നോട്ടർ സ്വിച്ചിൻ്റെ ഈ ഭാഗത്തുനിന്ന്. അപ്പോൾ അതൊന്ന് അഴിച്ചു നോക്കിയിട്ടേ അതിൻ്റെ ഓറിങ് മാറ്റിയാൽ മതി. ആ ഓറിങ് മാത്രമായിട്ടൊന്ന് മാറ്റിയിടാം. അടിയിലായതുകൊണ്ട് നമുക്ക് മോളിൽ നിന്ന് വന്നത്. ഏഹ് അത് നമ്മൾ ഓയിൽ ബോൾട്ട്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓയിൽ ബോൾട്ട് അഴിച്ച് ഓയിൽ മാറണുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ കാണുമ്പോൾ ആ ഓയിൽ വന്ന് ആ ബോൾട്ടുമേ നിൽക്കുള്ളൂ, താഴേക്ക് നിൽക്കുന്ന ഭാഗത്തുമുള്ള തുള്ളിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും അത് ഓയിലിൻ്റെ ലീക്കാന്ന് ഉള്ള ധാരണ വരും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓറിങ് മാറ്റിയാൽ മതിക്ക് ഓറിങ് മാറ്റിയിടാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ന്യൂട്രൽ സ്വിച്ചായിട്ട് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. കാരണം അതുപോലെ പൊട്ടി എങ്ങാനും ഇരിക്കണേന്നുണ്ടെങ്കിൽ ന്യൂട്രൽ സ്വിച്ച് മാറണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓറിങ് മാത്രം മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ വൈസറിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം അത് ഈ സൈഡിലേക്ക് കടന്നു പോയിട്ട് ബോൾട്ട് ചെയ്ത് പിടിപ്പിച്ചേക്കണതാണ്. അത് ലൂസായേക്കണതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഞാനത് തൽക്കാലം ഒന്നും കൂടി ഒന്ന് ബലപ്പെടുത്തി സ്ട്രോങ് ആക്കി നിർത്താം. ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നോക്കി, ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറിന് ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡായാലും നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ബൂട്ട് സെറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. അതൊക്കെ ശരിക്കും ഇങ്ങനെ ബഡ്ജായ ഒരു ഓവലായ അവസ്ഥയിലേക്ക് നിൽക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ഇട്ടേരെ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു ഉച്ച കഴിഞ്ഞിട്ട് എടുക്കാവുന്ന രീതിയിലേക്കാണ് സെറ്റ് ആക്കണേ. കാരണം വാട്ടർ സർവീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിക്കുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.